രാജ്യത്ത് നടക്കുന്നത് വോട്ടെടുപ്പല്ല, വോട്ട് മോഷണമാണെന്ന രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയാവുകയാണ്. അദ്ദേഹം പുറത്തുവിട്ട കാര്യങ്ങൾ 100% സത്യമാണെന്നൊരു വിലയിരുത്തലാണ് രാജ്യം ഈ വരുന്ന നിമിഷങ്ങളിൽ നടത്തിയിരിക്കുന്നത്. BJP എന്ന പാർട്ടിക്ക് വേണ്ടി രാജ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് സംവിധാനം പണയം വെച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നമ്മുടെ രാജ്യത്തുള്ളത് എന്നുള്ളത് ജനാധിപത്യത്തെ അത്ഭുതപ്പെടുത്തുകയാണ്. ഒരേ ഫോട്ടോ ഉപയോഗിച്ച്, ഒരൊറ്റ കാർഡ് ഉപയോഗിച്ച് പല സ്ഥലങ്ങളിലായി 200 വോട്ട് ചെയ്ത വനിത അതാര് എന്നുള്ള ചോദ്യം രാജ്യം തന്നെ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് ചിത്രസഹിതം വെളിപ്പെടുത്തിയിട്ടും ഇതിന് കൂട്ടുനിന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കള്ളന്മാർ എന്ന് പറഞ്ഞിട്ടും ഒരക്ഷരം പോലും പ്രതികരിക്കാനോ രാഹുൽ ഗാന്ധിക്കെതിരെ നിയമ നടപടിക്കോ അവർ തയ്യാറായിട്ടില്ല. അതിനർത്ഥം ഇത് തട്ടിപ്പ് എന്ന് അവർ തന്നെ സമ്മതിക്കുകയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കള്ളം പറഞ്ഞിരിക്കുന്നു. 0 നമ്പർ വീട് അത്രയും പാവപ്പെട്ടവരെയാണോ എന്ന് നോക്കി ആദ്യം രാഹുൽ ഗാന്ധി. വീടില്ലാത്തവരുടെ ആണോ 0 എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന നമ്പർ എന്ന വാദവും ശരിയാണോ എന്ന് നോക്കി. അതും കള്ളമാണ്. വീടുള്ളവരും 0 എന്ന അഡ്രസ്സിൽ തന്നെയാണുള്ളത്. ജനങ്ങളോട് കള്ളം പറയുകയാണ് കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. ജനാധിപത്യത്തെ വിശ്വസിച്ച് അതിൻ്റെ പിന്നാലെ ആ വിശ്വാസത്തോട് പോയി വോട്ട് ചെയ്യുന്നവരെ പറ്റിക്കുന്നൊരു സംവിധാനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നായി മാറിയിരിക്കുന്നു. 150-ാം നമ്പർ വീട് BJP നേതാവിൻ്റേതായിരുന്നു. അവിടെ 66 പേർക്കാണ് ആ വീട്ടിൽ വോട്ടുണ്ടായിരുന്നത്. അതുപോലെ പൽവിലെ BJP നേതാവിൻ്റെ വീട്ടിലെ വിലാസത്തിലാണ് ഈ 66 വോട്ടുകളും ഉള്ളത് എന്നിരിക്കെ റായിലെ മറ്റൊരു ചെറിയ വീട്ടിൽ 108 വോട്ടുകളാണ് ഉണ്ടായത്. ഇതൊക്കെ കമ്മീഷൻ പരിശോധിച്ചോ എന്ന് അന്വേഷിച്ചാൽ കുടുങ്ങാൻ പോകുന്നത് കമ്മീഷൻ തന്നെയായിരിക്കും. കാരണം 10 പേരിലധികം വോട്ടർമാർ വോട്ടർ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ ആ ഉള്ളവരുടെ വീട്ടിൽ പോയി പരിശോധിക്കണമെന്നാണ് നിയമമുള്ളത്. അതവർക്കറിയാഞ്ഞിട്ടല്ല. രാഹുൽ ഗാന്ധി ഇനി സുപ്രീം കോടതിയിലേക്ക് യുദ്ധം മാറ്റുന്നതോടെ കളി മാറാൻ പോവുകയാണ്. ഇത്രയും കാലം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെ BJP നടത്തിയ വോട്ട് തട്ടിപ്പ് അത് തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷമാണ് ഈ രാജ്യം കണ്ടുപിടിച്ചതെങ്കിൽ ഇനി ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുൻപ് തന്നെ കോൺഗ്രസ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. അവിടുത്തെ ജനങ്ങൾക്ക് അതിൻ്റെ ഏറ്റവും വലിയൊരു അപകടാവസ്ഥ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഏതായാലും ഹരിയാനയിൽ നടന്നത് തെരഞ്ഞെടുപ്പല്ല, അത് മോഷണമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് 3.5 ലക്ഷം വോട്ടുകളാണ് അവിടെ ഒഴിവാക്കിയത്. ഭൂരിഭാഗവും കോൺഗ്രസിന്റെ വോട്ടുകൾ തെരഞ്ഞു പിടിച്ചൊഴിവാക്കുകയായിരുന്നു. അന്ന് പിടികിട്ടിയില്ല കോൺഗ്രസ് നേതൃത്വത്തിന് ഈ തട്ടിപ്പിന്റെ ആഴം.
റായ് മണ്ഡലത്തിൽ ഒഴിവാക്കിയ വോട്ടർമാരുടെ വിവരങ്ങൾ പുറത്തുവിട്ട രാഹുൽ ഗാന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവർക്ക് നിയമസഭയിൽ വോട്ടുണ്ടായിരുന്നില്ല എന്നും വ്യക്തമാക്കിയിരിക്കുന്നു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഇതിന് അവരൊരായുധമാക്കി മാറ്റി. രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥയെ തകർക്കാൻ കൂട്ടുനിന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കയ്യോടെ പിടികൂടിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. പച്ചയ്ക്ക് നിങ്ങൾ കള്ളന്മാരാണ് എന്ന് വിളിച്ചു പറഞ്ഞിട്ടും രാഹുൽ ഗാന്ധിക്കെതിരെ ഒരക്ഷരം പറയാൻ ധൈര്യം വരാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനി കോടതിയിലായിരിക്കും ബാക്കി പറയേണ്ടി വരിക. അതിന്റെ പോരാട്ടം തുടങ്ങുകയാണ് രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്. മുൻകൂട്ടി തെറ്റുകൾ കണ്ടെത്തി വിജയിച്ച ബീഹാറിൽ ഇനി തെരഞ്ഞെടുപ്പിലും വിജയിക്കുക കൂടി ചെയ്താൽ ഇന്ത്യ മുന്നണി നിയമ പോരാട്ടം ശക്തമാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആപ്പീസ് പൂട്ടിക്കുമെന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി നൽകുന്ന സൂചന.